ഒരു ബിസിനസ് തുടങ്ങാൻ താല്പര്യം മാത്രം പോരാ, അതിന് ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ അതിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. തുടക്കത്തിൽ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ മുൻഗണനകളും വിപണി പ്രവണതകളും ബിസിനസ്സിലെ മാറ്റങ്ങളും മനസ്സിലാക്കിയ ശേഷമായിരിക്കണം ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങാൻ. ഏറ്റവും പ്രധാനമായി തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന പദ്ധതിയെക്കുറിച്ച് വ്യക്തമായ ആശയ രൂപവൽക്കരണം നടത്തേണ്ടതുണ്ട് എന്നതാണ്. ബിസിനസ്സിലെ വെല്ലുവിളികളെ നേരിടാനുള്ള കഴിവിന്റെ മൂർച്ച കൂട്ടുന്നതിനും ബിസിനസ് രംഗത്ത് വിജയത്തിനായുള്ള പാത രൂപപ്പെടുത്തുന്നതിനും ഇത് അത്യാവശ്യമാണ്. പ്രശ്നം പരിഹരിക്കുക, പുതിയ ഉൽപ്പന്നം സൃഷ്ടിക്കുക, അല്ലെങ്കിൽ നിലവിലുള്ള ബിസിനസ് ആശയങ്ങൾ കടം കൊള്ളുക, ഇതിലേതാണെങ്കിലും ആശയ രൂപവൽക്കരണം പ്രധാനമാണ്. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കും മുൻപ് ചെറിയ തോതിലുള്ള മാർക്കറ്റ് സ്റ്റഡി നടത്തേണ്ടതുണ്ട്. പ്രശ്ന സാധ്യതകൾ പ്രാരംഭഘട്ടത്തിൽ തന്നെ തിരിച്ചറിയാനും ആശയങ്ങൾ ഉപഭോക്താക്കളുടെ ആവശ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുന്നതിനും ഈ ഘട്ടം സഹായിക്കുന്നതാണ്. ബിസിനസ്സിന് ആവശ്യമായ ഭൂമി, കെട്ടിടം, നിർമ്മാണശാല, യന്ത്രം, ഉപകരണങ്ങൾ, പദ്ധതി ആരംഭിക്കാൻ വേണ്ട മിനിമം സ്റ്റോക്കിന്റെ ചിലവ് മുതലായവയെല്ലാം മുൻകൂട്ടി കണക്കാക്കി വെച്ചിരിക്കണം. പ്രവർത്തന വിശദാംശങ്ങൾ, വിറ്റുവരവ്, ലാഭക്ഷമത എന്നിവ അടങ്ങിയ ബിസിനസ് പ്ലാൻ ബാങ്ക് വായ്പകൾ, മറ്റിന ഫണ്ടുകൾ സ്വരൂപിക്കുന്നതിന് അനിവാര്യമാണ്. ബിസിനസ് തുടങ്ങുന്നതിന് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുക വളരെ പ്രധാനമാണ്. ബിസിനസ്സിന് ആവശ്യം വേണ്ടുന്ന എല്ലാ ലൈസൻസുകളും ലഭിക്കുമെന്ന് ഉറപ്പുള്ള സ്ഥലമായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ബിസിനസ് നടത്തുന്നതിന് അനുയോജ്യമായ സ്ഥലമെന്ന് ഉറപ്പാക്കേണ്ടതാണ്. അതോടൊപ്പം ബിസിനസിന്റെ വളർച്ചയ്ക്ക് ആവശ്യം വേണ്ട മറ്റു ഘടകങ്ങളായ വിപണി, മാർക്കറ്റിംഗ് സംവിധാനങ്ങൾ തുടങ്ങിയവ കൂടി ഉറപ്പാക്കുന്നതായിരിക്കണം തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലം. കെട്ടിടത്തിന് ആവശ്യം വേണ്ട സൗകര്യങ്ങൾ ഉണ്ടെന്നും ഉറപ്പാക്കണം. മറ്റൊന്ന്, മലിനീകരണ നിയന്ത്രണ ബോർഡ് നിബന്ധനകൾ പ്രകാരം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന പദ്ധതി അത്തരം നിബന്ധനകൾ പാലിക്കാൻ കഴിയുമോ എന്ന് ഉറപ്പാക്കി മാത്രം മുന്നോട്ട് പോകുക. മലിനീകരണത്തിന്റെ തോതനുസരിച്ച് ബിസിനസ് സംരംഭങ്ങളെ ചുവപ്പ്, ഓറഞ്ച്, പച്ച, വെള്ള എന്ന് തരം തിരിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ഉയർന്ന മലിനീകരണമുള്ള വ്യവസായങ്ങൾ ചുവപ്പ് വിഭാഗത്തിലും മലിനീകരണം തീരെ ഇല്ലാത്തവ വെള്ള വിഭാഗത്തിലും ഉൾപ്പെടുന്നതാണ്. വെള്ള വിഭാഗത്തിൽപ്പെട്ട സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് പ്രത്യേക അനുമതി ആവശ്യമില്ല. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതി ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണെന്നതിനാൽ മലിനീകരണ സാധ്യതയുള്ള സംരംഭം തുടങ്ങുന്നതിന് തീരുമാനമെടുത്താൽ ഉടൻ തന്നെ ബോർഡിന്റെ അനുമതി ഉറപ്പാക്കുന്നതിനുള്ള മുൻകരുതൽ എടുക്കേണ്ടതാണ്. ഏത് തരത്തിലുള്ള ബിസിനസ് ഘടനകളിൽ ഏതാണെന്ന് മുന്നേ മനസ്സിലാക്കണം. അടുത്ത ഘട്ടം നിയമപരമായ രജിസ്ട്രേഷനുകൾ പൂർത്തിയാക്കി ആവശ്യമായ ലൈസൻസുകൾ എടുക്കുക എന്നതാണ്. ഏതുതരം ബിസിനസ് ആരംഭിക്കണമെങ്കിലും ട്രേഡ് ലൈസൻസ് നിർബന്ധമാണ്. സംരംഭം തുടങ്ങാൻ തീരുമാനമെടുത്താൽ ഉടൻ തന്നെ ട്രേഡ് ലൈസൻസ് അനുമതി ഉറപ്പാക്കുക. മറ്റൊന്ന്, ബിസിനസിന്റെ ജി എസ് ടി രജിസ്ട്രേഷൻ എന്നത് നികുതി അധികാരികളുമായി ബന്ധിപ്പിക്കുന്ന പതിനഞ്ചക്ക തിരിച്ചറിയൽ നമ്പർ നേടുന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. നികുതി ആവശ്യങ്ങൾക്കായി ബിസിനസിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യകതയാണിത്. ഒരു ബിസിനസ് തുടങ്ങുന്നതിന് ഇത്തരം കാര്യങ്ങളാണ് ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്.